പോട്ട വ്യാസപുരം ഗുരുജി കലാക്ഷേത്രയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചാരിമേളത്തിന്റെ പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം സെപ്റ്റംബർ ഇരുപത്തെട്ടിന് വൈകിട്ട് അഞ്ചിന് കൂടൽമാണിക്യം ദേവസ്വം കീഴേടം പോട്ട പാമ്പാമ്പോട്ട് ശിവക്ഷേത്രത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേളാചാര്യൻ പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം തെളിയിക്കും. മേളപ്രമാണിമാരായ ചേരാനല്ലൂർ ശങ്കരൻകുട്ടന്മാരാർ, പെരുവനം സതീശന്മാരാർ എന്നിവർ വിശിഷ്ട അതിഥികളാകും. കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിൽ അഭ്യസിച്ച മുപ്പത്താറ് പേരാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. ശ്രീഭരത, ശ്രീ മഹാദേവ എന്നിങ്ങനെ രണ്ടു ബാച്ചുകളിലായാണ് അരങ്ങേറുന്നത്. നാലാം ക്ലാസ്സുകാരൻ മുതൽ അറുപത്തഞ്ചുകാരൻ വരെ അരങ്ങേറ്റ മേളത്തിനുണ്ട്. അരങ്ങേറ്റ മേളത്തിന് കുറങ്കുഴൽ, കൊമ്പ്, വലംതല, ഇലത്താളം എന്നിവയിൽ യഥാക്രമം കൊമ്പത്ത് അനിൽകുമാർ, മച്ചാട് രാമചന്ദ്രൻ, പെരുവനം ഗോപാലകൃഷ്ണൻ, കുമ്മത്ത് നന്ദനൻ എന്നിവരുടെ നേതൃത്വത്തിൽ എൺപതോളം സഹമേളക്കാർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഗുരുജി കലാക്ഷേത്ര രക്ഷാധികാരി Peethambaran, president P G Rajeev, secretary Binu Vyasapuram, ആഘോഷ സമിതി ജനറൽ കൺവീനർ ഗിരിശങ്കർ, പാമ്പാമ്പോട്ട് ക്ഷേത്രം മേൽശാന്തി ശ്രീജിത്ത് സ്വാമി, ഗുരുജി കലാക്ഷേത്ര എക്സിക്യൂട്ടീവ് മെമ്പർ മുരളി ഉപ്പത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കേരളത്തിലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിന്റെ പ്രമാണിമാർ തന്നെയാണ് അന്നവിടെ ഏഹ് നമ്മുടെ സഹമേളക്കാരായിട്ട് വരുന്നത്. അതുപോലെ അന്നത്തെ ഭദ്രദീപം തെളുത്ത തെളിയിക്കുന്നത് നമ്മുടെ ബഹുമാനായിട്ടുള്ള പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ആണ്. അപ്പോ ഏഹ് ഇത് കൊടകര ഉണ്ണിയാശാന്റെ മൂന്നാമത്തെ ബാച്ചാണ് നമ്മുടെ പാമ്പാമുട്ടി ശിവക്ഷേത്രത്തിൽ ഗുരുജി കലാക്ഷേത്രയുടെ നേതൃത്വത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നത്. അപ്പൊ ഈ വരുന്ന ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് എല്ലാവരെയും ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.